ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി നൂറ്റി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം പത്താമത്തെ വാക്യം, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ എന്ന് നാം അവിടെ വായിക്കുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കി നാം അവൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുകയാണെങ്കിൽ ദൈവത്തിന് നമ്മളോട് പ്രസാദമുണ്ട്. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ് എന്ന് നാം മനസ്സിലാക്കുക. ദൈവത്തിന് ഒരുപാട് ഇഷ്ടങ്ങളുണ്ട്. അത് ദൈവസന്നിധിയിൽ ദൈവമായ കർത്താവിൻ്റെ നാമമഹത്വത്തിന് വേണ്ടി നമ്മൾ ആരായുമ്പോൾ ദൈവം അത് നമുക്ക് വേണ്ടി വെളിപ്പെടുത്തി തരും. ശിഷ്യന്മാർ കർത്താവിനോട് ചോദിച്ചു, ഞങ്ങളെ പ്രാർത്ഥന പഠിപ്പിക്കണമേ. അവർ മറ്റൊന്നും ആവശ്യപ്പെട്ടില്ല. ലോകത്തിലെ മറ്റേതെങ്കിലും കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ കൊടുത്തേനേമായിരുന്നു. പക്ഷേ അവർക്ക് പ്രാർത്ഥനയായിരുന്നു പഠിപ്പിക്കുന്നത്. അങ്ങനെ അവരെ പ്രാർത്ഥന പഠിപ്പിച്ചു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന പ്രാർത്ഥന പഠിപ്പിച്ചു. എന്നാൽ ആ പ്രാർത്ഥന ഒരു തുടക്കം മാത്രമായിരുന്നു. അവർക്ക് തുടർന്നുള്ള ജീവിത സാഹചര്യങ്ങളിൽ ആ പ്രാർത്ഥന കൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. ഒരു കുഞ്ഞു ജനിച്ച് അതിന് അപ്പ അമ്മ എന്ന് വിളിക്കാനുള്ള സമയം അവസരങ്ങളും ഉണ്ട്. എന്നാൽ അത് ഇത് ഇരുപത് വയസ്സ് കഴിയുമ്പോഴും ആ വിളി തന്നെ തുടരുകയാണെങ്കിൽ അതുകൊണ്ട് ആ കുഞ്ഞിന് എന്തോ പ്രയാസമുണ്ട് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ ഇന്നും പലരും ആ പ്രാർത്ഥനയിൽ തുടരുന്നവരുണ്ട്. പക്ഷേ കർത്താവ് ഒരു ഔട്ട്ലൈൻ കൊടുത്തെന്ന് മാത്രം. അത് തൃപ്തരായി ജീവിക്കുന്നവരുമുണ്ട്. ബൈബിളിലെ ആ വാക്യങ്ങൾ അങ്ങനെ എഴുതി പഠിച്ചതുകൊണ്ട് അത് വായിച്ച് അതിൽ തൃപ്തി അടയുന്നവരുമുണ്ട്. അതല്ല, ദൈവം നമ്മൾക്ക് ദൈവം തരുന്ന ആലോചനകൾ അവൻ്റെ ഇഷ്ടം ചെയ്യുവാൻ നമ്മളെ ഒരുക്കുകയാണ്. എന്താണ് ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന് നാം മനസ്സിലാക്കുക. ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അധ്യാപകനിൽ നിന്ന് പഠിക്കുന്നത് പോലെ, ദൈവമേ നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ അത് പഠിപ്പിക്കണമേ. ദൈവത്തിൻ്റെ ഇഷ്ടം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏകാഗ്രതയോടെ ജീവിക്കുക എന്നുള്ളതാണ്. തിരുമുമ്പിൽ നടന്ന് ദൈവത്തിന് പ്രസാദമായുള്ളത് ചെയ്യുക, വിശ്വസ്തനായിരിക്കുക. ദൈവ ഇഷ്ടം അതൊക്കെയാണ്. യെഹിസ്കീയാവ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അങ്ങനെയാണല്ലോ. ദൈവമേ, ഞാൻ നിൻ്റെ മുമ്പിൽ തിരുമുമ്പിൽ നടന്ന് നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു എന്നൊന്ന് ഓർക്കണം എന്നാണ്. ഞാൻ വിശ്വസ്തയോടും ഏകാഗ്രഹൃദയത്തോടും തിരുമുമ്പിൽ നടന്ന് നിനക്കിഷ്ടമുള്ളത് ചെയ്തു എന്ന് നീ ഓർക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവൻ്റെ രോഗങ്ങൾക്കും അവൻ്റെ ആയുസ്സിനും വർധനവും സൗഖ്യവും നൽകിയെങ്കിൽ നമുക്കും കർത്താവിൻ്റെ ഇഷ്ടം ചെയ്ത് ദൈവത്തിൻ്റെ സന്നദ്ധ ഇതുപോലെ ഈ പ്രാർത്ഥന അത് നമുക്കും പ്രാർത്ഥിക്കാൻ പ്രാഗൽഭ്യം ഉണ്ടാകട്ടെ. അതിനായി ദൈവം നമ്മളെ സഹായിക്കട്ടെ.
അടുത്തതായിട്ട് നാം വായിക്കുന്നത് നീ എൻ്റെ ദൈവമാകുന്നുവല്ലോ എന്നാണ്. നീ എൻ്റെ ദൈവമാകുന്നു. എത്ര പേർക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റും, യേശു എൻ്റെ ദൈവമാണ്, എൻ്റെ ദൈവം? എനിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ് കവിയുന്നതല്ലോ വായ പ്രസ്താവിക്കുന്നത്. എന്താണ് ഹൃദയം നിറഞ്ഞ് കവിയുന്നത്? എൻ്റെ ഹൃദയം നിറഞ്ഞു നിൽക്കുന്നത് യേശുവാണ്. ആ യേശുവിലാണ് ഞാൻ ജീവിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവൻ അബ്രഹാമിനെ അനുഗ്രഹിക്കുന്നതായിട്ട് കാണാം. അബ്രഹാമിനെ അനുഗ്രഹിച്ചപ്പോൾ നീ ഒരു അനുഗ്രഹമായിരിക്കും. അടുത്ത വാക്യത്തിൽ നിന്നാൽ ജാതികളും മറ്റുള്ളവരുമൊക്കെ അനുഗ്രഹിക്കപ്പെടും. അപ്പം അബ്രഹാമിനെ അനുഗ്രഹിച്ചു, അബ്രഹാം മുഖാന്തരം മറ്റുള്ളവരും അനുഗ്രഹിക്കപ്പെടുമെന്നാണ്. ഒരു വീട്ടിൽ ഒരാളുണ്ടെങ്കിൽ ഒരാളെ ദൈവം വിളിച്ചു വേർതിരിച്ചു, അവനെ അനുഗ്രഹിച്ചെങ്കിൽ അവ ആ വ്യക്തി മുഖാന്തരം മറ്റുള്ളവരെല്ലാവരും അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. എന്താണ് അനുഗ്രഹം? എന്താണ് ഈ അനുഗ്രഹം? ദൈവമാണ് എൻ്റെ അനുഗ്രഹം. ദൈവം എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്ന് എൻ്റെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണ് ഞാൻ അനുഗ്രഹപൂർണനായി മാറിയത്. ആ അനുഗ്രഹമാണ് എന്നെ വലിയവനാക്കിയത്. അടുത്തതായിട്ട് വായിക്കുന്നത് നിൻ്റെ നല്ല ആത്മാവ് നേർനിലത്തിൽ നടത്തുമാറാ. നിൻ്റെ നല്ല ആത്മാവ്. അപ്പോൾ ചീത്ത ആത്മാവുണ്ട് ഒരു വശം, അല്ലേ? അപ്പോൾ ചീത്ത ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരാകാതെ നല്ല ആത്മാവിനാൽ നടത്തപ്പെടുന്നവരായി അതേ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നമുക്കും കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിച്ച് നിൻ്റെ നല്ല ആത്മാവിനാൽ എന്നെ നടത്തി നീ എൻ്റെ ദൈവമാകുന്നു എന്ന് ഞാൻ പറയുന്നു. നീ എൻ്റെ ദൈവം തന്നെയല്ലോ. നീ എന്നെ നടത്തണം, അനുഗ്രഹിക്കണം, നന്മകളാൽ നിറയ്ക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.